അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ധാരാളം ആളുകൾ, സബ്സ്ക്രൈബർമാരായിട്ടുള്ള ഒരുപാട് ആളുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. മൂന്ന് ലക്ഷത്തിൽ പരം സബ്സ്ക്രൈബർമാരാണ് നമുക്കുള്ളത്. അള്ളാഹു എല്ലാവരുടെ ജോലികളിൽ, ഏർപ്പാടുകളിലൊക്കെ ബറക്കത്ത് നൽകുമാറാകട്ടെ, വലിയ സന്തോഷം നൽകുമാറാകട്ടെ എന്ന് എല്ലാവർക്കും വേണ്ടിയും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അത് ചെയ്ത് സഹകരിക്കണം. അതുപോലെ നമ്മുടെ വീഡിയോകളെല്ലാം നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടി അടുത്തുള്ള ബെല്ലൈക്കണും കൂടി നിങ്ങൾ ക്ലിക്ക് ചെയ്ത് സഹകരിക്കണം. എല്ലാവർക്കും അള്ളാഹു പുരോഗതി നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നത് പലരും ചോദിച്ചു കൊണ്ടിരിക്കുന്ന, കുറേ ആളുകൾ ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഉപയോഗശൂന്യമായ മുസ്ഹഫുകൾ, അത് എന്താണ് ചെയ്യേണ്ടത്? ഉപയോഗശൂന്യമായ മുസ്ഹഫുകൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഉസ്താദെ, മുസ്ഹഫ് ധാരാളമായി വീടുകളിലുണ്ട്, ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരും. അതുപോലെ മറ്റുള്ള ആളുകൾ റമദാൻ മാസമൊക്കെ വരുമ്പോൾ കുറേ ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി മുസാഫുകൾ ഇങ്ങനെ വീട്ടിലേക്കെത്തും. മുസാഫ് ഇങ്ങനെ കൊണ്ടുതരുമ്പോൾ അവർ ഹദിയായി തരുമ്പോൾ അത് സ്വീകരിക്കാതിരിക്കാൻ പറ്റൂലല്ലോ എന്ന് ചിന്തിച്ച് മുസാഫ് വാങ്ങി വെക്കും. അങ്ങനെ അത് കുറേ കാലമായി കുറേ ഓതി. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു മുസാഫ്, മൂന്നാം ക്ലാസ്സിൽ മറ്റൊരു മുസാഫ്, നാലാം ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ പിന്നെ വേറെ, പിന്നെ അഞ്ചിലേക്കൊക്കെ എത്തുമ്പോഴാണ് പൂർണ്ണമായ മുസാഫ് ഉണ്ടാകുന്നത്. അങ്ങനെ മുസാഫിൻ്റെ ഒരു ജ്യൂസിൻ്റെത് രണ്ട് ജ്യൂസിൻ്റെതായിട്ടുള്ള മുസാഫുകൾ ധാരാളമുണ്ട്. അവർ ഓതി ഓതി അത് പൊടിയായി, അതൊക്കെ പിന്നെ ഓതാൻ പറ്റാത്ത രൂപത്തിലൊക്കെ ആയി മാറി. ഇനി ആ മുസാഫ്, അങ്ങനെയുള്ള മുസാഫുകൾ ധാരാളം വീട്ടിലുണ്ട്. എന്താണ് അതിനെ ചെയ്യേണ്ടത് എന്ന് കുറേ ആളുകൾ ചോദിച്ച ഒരു സംശയമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട മസാല നമ്മൾ പഠി പഠിക്കേണ്ടത്, പലരും ചോദിച്ച ആ മസാലയുടെ നിയമം നമ്മൾ പഠിക്കണം. മുസ്ഹഫ് അത് വളരെ ആദരിക്കേണ്ടതാണ്. അള്ളാഹുവിൻ്റെ കലാമാണ് പരിശുദ്ധ ഖുർആൻ. ആ മുസ്ഹഫ്, അതിൻ്റെ മഹത്വം ഞാൻ നീട്ടി വലിക്കേണ്ട ആവശ്യമില്ല. ഖുർആൻ നമ്മൾ എന്തുകൊണ്ടും പൂർണ്ണമായി ബഹുമാനിക്കേണ്ട, മുസ്ഹഫിനേക്കാൾ ബഹുമാനിക്കാൻ നമുക്ക് വേറൊന്നുമില്ല. ഏറ്റവും മുകളിലാണ് മുസ്ഹഫ് വെക്കേണ്ടത്. മുസ്ഹഫ് വരുന്നത് കണ്ട് നീ എഴുന്നേൽക്കണേ, തൗറാത്ത് കണ്ടെഴുന്നേറ്റു നബി എന്നോർക്കണേ എന്നൊക്കെ വരി താഴെ ഉസ്താദ് അവിടുത്തെ കിതാബിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുസ്ഹഫ് വരുമ്പോൾ അത് എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കൽ വരെ ഇസ്ലാം നമ്മുടെ പണ്ഡിതന്മാർ കൽപ്പിക്കുന്നുണ്ട്. അത്രത്തോളം ആദരിക്കേണ്ടതാണ് നമ്മുടെ ഗ്രന്ഥമായ പരിശുദ്ധ ഖുർആൻ. ആ മുസ്ഹഫ് കത്തിച്ച് കളയാൻ ഒരു നിലക്കും നമുക്ക് അനുവാദമില്ല. അതാണ് ടോട്ടലായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട മസല. മുസ്ഹഫ് കത്തിച്ച് കളയാൻ ഒരു നിലക്കും നമ്മുടെ ഇസ്ലാം നിർദ്ദേശിക്കുന്നില്ല, കൽപ്പിക്കുന്നില്ല, അത് പാടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി കത്തിച്ച് കളയാൻ പറ്റുന്നത് ഒരു നിലക്കും ഓതാൻ പറ്റാത്ത രൂപത്തിൽ പൊടി പൊടിയായി നുരുമ്പിച്ച് കഷ്ണം കഷ്ണങ്ങളായി ഒരു പേജും അതിൽ നിന്ന് ഓതാൻ വേണ്ടി സാധിക്കുന്നില്ല, ആ രൂപത്തിലായ മുസ്ഹഫ് സൂക്ഷിക്കാൻ വളരെ വളരെ പ്രയാസമായി. അങ്ങനെ വരുമ്പോൾ സൂക്ഷിക്കൽ ബുദ്ധിമുട്ടാകുന്ന രൂപത്തിൽ, സൂക്ഷിക്കൽ എന്ന രൂപത്തിൽ തന്നെ അത് നല്ല ശുദ്ധിയുള്ള സ്ഥലത്ത് അതിനെ കത്തിച്ചുകൊണ്ട് ആ കത്തിച്ച് കിട്ടുന്ന ആ വെണ്ണീരുകളെ സമുദ്രത്തിലോ അല്ലെങ്കിൽ നല്ല ഒഴുക്കുള്ള വെള്ളത്തിലോ കിണറിലോ കലക്കിക്കളയണം എന്നതാണ് നിയമം. അതേസമയം അതുപോലെ മറ്റൊരു ചോദ്യമാണ് നിസ്കാരക്കുപ്പായം. കുറേ കാലം നിസ്കരിക്കാൻ വേണ്ടി ഉപയോഗിച്ചു, അതിന് ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിലായി, അതിനെന്ത് ചെയ്യണം? അത് ബഹുമാനത്തിൻ്റെ ഭാഗമായി നമ്മൾ സാധാരണ വസ്ത്രങ്ങളൊക്കെ പഴയതായാൽ എന്തിനാണ് ഉപയോഗിക്കുന്നത് പോലെ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റും. എന്നാൽ ബഹുമാനത്തിൻ്റെ ഭാഗമായി ഈ നിസ്കാരത്തിന് വേണ്ടി ഉപയോഗിച്ച് വർഷങ്ങളോളം നിസ്കരിക്കാൻ വേണ്ടി ഉപയോഗിച്ചത് അതിൻ്റെ ബഹുമാനത്തിൻ്റെ ഭാഗമായി അത് കഷ്ണിച്ച് നജസ് തോർത്താനോ അല്ലെങ്കിൽ കാല് തോർത്തുന്നിടത്ത് അതിനെ പിരിക്കാനോ മേട്ടി തുന്നുന്നതിൽ ഉപയോഗിക്കാനോ ഒന്നും പാടില്ല. അതിൻ്റെ ബഹുമാനത്തിൻ്റെ ഭാഗമാണ്. ഹറാമെന്ന് പറയാനൊന്നും കഴിയില്ല. ഖുറാനിലുണ്ടോയെന്നൊക്കെ ചോദിച്ചാൽ കാണിക്കാൻ കഴിയില്ല. ബഹുമാനം അത് ആ രൂപത്തിലാണ്, ബഹുമാനത്തിൻ്റെ ഭാഗമായി. മറ്റ് നമ്മൾ പഴയ ഡ്രസ്സൊക്കെ ഉപയോഗിക്കുന്നതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ വളരെ നിസ്സാരപ്പെടുത്തുന്നതിലേക്ക് ഉപയോഗിക്കാതിരിക്കലാണ് ഉത്തമമായിട്ടുള്ളത്. അതാണതിൻ്റെ ആദാബ്, അതിന് അതാണതിൻ്റെ ബഹുമാനം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.